ഈ വീടില്ലേ ഒരു സിനിമയിൽ കാട്ടിയിട്ടുണ്ട്. ഏതാണ് ആ സിനിമ?
പത്രോസിന്റെ വടപ്പുറ എടിവേ
ആർതൊക്കെ കരയുന്നു.
അത്
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഏഹ്, ഞാൻ പോണതിൻ്റെ പ്രമാണിച്ച് ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ അത് പ്രമാണിച്ച് എൻ്റെ ഫ്രണ്ട്സ്, കോളേജ് ഫ്രണ്ട്സൊക്കെ കൂടെ കൂടിയിട്ട് ഞങ്ങളൊരു sleepover പോവാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് sleepover. അപ്പോൾ ഇനി അടുത്ത കാഴ്ച കാണിച്ചു തരാം. Bye bye. വന്നപ്പോൾ തന്നെ നമ്മളിതെടുത്ത് കഴിക്കുവാണ്.
വീട്ടിലാരുമില്ല ഗൈസ്, നമ്മൾ ഒറ്റക്ക് കയറി കഴിച്ചു.
അതെ, ഹിമയുടെ സിയാമ, സിയാമയും കുഞ്ഞും.
ഗൈസ്, നമ്മൾ രാത്രി ഫുഡ് കഴിക്കാനുള്ള ഡിസ്കഷനാ ഗൈസ്.
ക്ഷീണിച്ച്
സ്നാക്കായിട്ട് നമുക്ക് മാഗി ഉണ്ടാക്കാം ഗൈസ്. നമുക്കിവിടെ ഇവിടെ ഉണ്ടാക്കുന്നത് മാഗി. എനിക്ക് തന്ന പാത്രം ദേ ഹിമ ബേബി തന്ന പാത്രം ഇതാണ്. നമുക്ക് ഇതിലെടുക്കാം. ഓക്കെ, ഒന്നും പറ്റില്ല. എനിക്ക് മാത്രമേ മാഗി ഉണ്ടാക്കുള്ളൂ, ബാക്കി അവരെ ഉണ്ടാക്കുള്ളൂ. അവരുടെ അല്ല അല്ല അല്ല, ഞാൻ വെറൈറ്റി മാഗി ഉണ്ടാക്കണത്, അതുകൊണ്ടാണ്.
സെൽഫിഷാണ് ഗൈസ്.
നമുക്കിതിങ്ങനെ പൊട്ടിച്ചിടാം. Let's wait. എടുത്ത് മരമാക്രീനൊക്കെ എടുത്തോ.
ഇവളുടെ
ഈ വീടില്ലേ ഒരു സിനിമയിൽ കാട്ടിയിട്ടുണ്ട്. ഏതാണ് ആ സിനിമ?
പത്രോസിന്റെ വടപ്പുറ.
ആ ഞാൻ ഇന്ന് രാവിലെ അമ്മയോട് പറഞ്ഞു, പക്ഷെ സിനിമയുടെ പേരിട്ടില്ല.
പത്രോസിന്റെ.
ആ
ആ, അപ്പൊ ആ വീട്ടിലാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്.
സെലിബ്രിറ്റിയുടെ വീട്ടിലാണ് ഗൈസ്.
അതെ അതെ.
അല്ല, സെലിബ്രിറ്റി സെലിബ്രിറ്റി ഇല്ല, സെലിബ്രിറ്റി ഹൗസ്.
സെലിബ്രിറ്റി.
അതന്നെ മലയാളത്തിൽ പറഞ്ഞേ.
എടി, ആ കുരു ഇതില് വീണാ.
വീണ ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നു.
ഗൈസ്, ഈ പിള്ളേർക്കൊന്നും അറിയാൻ മേല.
നമ്മുടെ മാഗി റെഡിയായി ഗൈസ്.
ഇപ്പത്തെ വേറെ മാഗി റെഡി ആവുകയാണ് ഗൈസ്. വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
ഐഷു the cooker.
യാ, ഞങ്ങളുടെ മാഗി ഇവിടെ റെഡിയായി.
ഞാൻ ഐഷുനെ കട്ടി
ഹലോ,
ഫാൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ചട്ടിയോടെ കഴിക്കുന്നു ഐഷു.
ഏ അമ്മ സത്യം പറഞ്ഞ ചേച്ചിയാണോ? ഏ, അവളും ചേച്ചിയും കൂടി അല്ല, അവള് അമ്മ സത്യം പറഞ്ഞ നീ എന്നാ.
റെഡിയാവുകയാണ് ഗൈസ്.
അത് അവളുടെ ഒന്നും എടുത്തേക്കല്ലേട്ടാ.
വണ്ടി എടുക്ക ഇങ്ങോട്ട്, എന്നിട്ട് വാ ഒന്ന്.
ഗൈസ്, നമ്മൾ ബീച്ചിലെത്തി. മൂന്നെണ്ണം അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അവരെ പോയി മീറ്റ് ചെയ്യാം.
ഹായ് ഗായ്സ്. ആ
ഇത് കുട്ടി കുട്ടി ഷോർട്സ്.
കണ്ടു, ഞങ്ങൾ കണ്ടുപിടിച്ചു. സി എക്കാരാണ്ടോ എല്ലാരും? ആ sorry, C M E U S.
തടി റോളാ റോളല്ല, അതുണ്ടപുരിയാണ്. തുറക്കാറ്റില്ല. നീ എന്തിനാ ഇതിനെ കൊന്നത്? എന്താടി റോളിറക്കണ?
അർച്ചനയുടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
നാളെ വരാ വൈകിട്ട്, അപ്പൊ വെയിലുണ്ടാവും.
ശബ്ദം കേൾക്കുന്നുണ്ടോ ഗൈസ്? സാറ്റിസ്ഫൈങ് ആണോ?
സാറ്റിസ്ഫൈങ് ആണ്.
ഞാൻ എടുത്തരാ, അങ്ങനെ എടുത്തരാ. ഗൈസ്, ഗൈസ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ എന്നെ സപ്പോർട്ട് ചെയ്യണം.
പുതിയ നമ്മുടെ പുതിയ യൂട്യൂബറാണ്. നമ്മൾ സൺസെറ്റ് കാണാൻ വന്നേക്കുവാണ് വളപ്പ് ബീച്ച്.
വളപ്പ് ബീച്ചിലാണ് ഗൈസ്, വളപ്പ്.
ഇത് സത്യം പറഞ്ഞാ എന്റെ ബീച്ചാണ്.
വെട്ടം മോണെ
അടക്കടക്ക്.
എടി എടി, അപ്പൊ ഞങ്ങളാ എടി അതൊക്കെയാണ്.
എടി ഞങ്ങളാ വരുവോല.
അയ്യേ, മുടി ഇങ്ങനെ ഇരിക്കാണ്.
നീ ഇവിടെ നിക്ക്, ഞാൻ പോയിട്ട് വരാന്ന്.
എടി, സ്നാപ്പ് ഇടണേണ? സ്നാപ്പ് ഇടണമെങ്കിൽ അവനിടല്ലേ കേട്ടാ കേട്ടാ.
മഴ വന്നു ഗൈസ്. ഫാൻസ് ഗൈസ്, ആര്യയുടെ പേരൊക്കെ ചോദിച്ച ആരോ.
അതെ ഗൈസ്, ആര്യയുടെ പേര് ചോദിച്ചു. ഇവിടെ പറഞ്ഞ പേര് പറയൂല അവളോട്ടത്തേക്ക്.
അത് തന്നെ
ആണാ
ഇതില് പിടിച്ചേറ്.
എനിക്ക്
യെസ്,
ഒരെണ്ണം പൊന്തോണ്ടി. പൊന്ത് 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 പൊന്ത്.
പറ്റില്ല.
ഒരെണ്ണം പൊന്ത്.
അതിന്റെ പട്ടികളാണിത്.
ഇതിന്റെ പേരെന്താ?
കുഞ്ഞു.
കുഞ്ഞുവാവേ.
അല്ല, ചെറുത് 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 ചെറുത്
ചെറുതേ.
ചെറുതാ.
ചെറുതെന്നാ വിളിക്കണത്.
എടാ ചെറുതേ.
കുഞ്ഞല്ലേ, ഭയങ്കര ചെറുതല്ലേ. എടി, എത്ര മണിയായി?
ആറ് ഇരുപത്തേഴ്.
എടി, ഇവിടെ തൊട്, ഇവിടെ തൊട്, തൊട്.
ആർദ്രക്ക് പേടിയാണ് ഗൈസ്.
സൂപ്പറല്ലേ?
സൂപ്പറാ, തവളനെ പോലെയുണ്ട്.
ഹിമയുടെ വീട്ടിലുള്ള കുറെ ഫോട്ടോസ്. ഇതിൽ ഞാനൊക്കെ ഉണ്ട്. ഞങ്ങള്
പോയി കണ്ട. എടി, ഞാൻ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ട്, ഇപ്പൊ എടുത്തോ.
ആടി, അത് കൊള്ളാം.
ഹിമേ, അത് എടി, ഇതെന്ത് കഴുകിയെന്നാണ് ഈ പറയണത് നീ?
കാല് കഴുകി, ജീൻസ് കഴുകിയില്ല.
എടി, അത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
എന്താ കാര്യം?
ആ,
ഹിമ ഒരു ഫാഷൻ ഡിസൈനർ ആണ് ഗൈസ്.
അവര് പ്രേമിച്ചെട്ടിയല്ലേ?
ഫാഷൻ ഡിസൈനർ ആവാൻ ശ്രമിക്കുന്ന ഒരാൾ.
അല്ലേ?
എടി, അവര് പെന്തക്കോസ്തായിരുന്നു ഇവര് ശ്രീനാഥ് ഭാസി.
ഹിമ നോക്കി, ഹിമ നോക്കൂല.
അപ്പോഴാണ് അവിടെ വെച്ച് കണ്ടതാണ് ആ പെണ്ണ്.
റീസൺ അറിയില്ല അല്ലേ?
ഞാൻ നിർത്തി.
ഇനി കുറച്ച് ബിഗ് ബോസ് ടോക്ക് ആവാം. എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ളത്?
കൊള്ളില്ല, ആരും കൊള്ളൂല.
അനീഷാണ് നന്നായിട്ട് കളിക്കുന്നത്.
ആരും കൊള്ളൂല ആണോ?
പക്ഷെ എനിക്കിഷ്ടമല്ല അനീഷിനെ ചില സമയത്ത്.
അനുമോള് ഇഷ്ടമായിരുന്നു, അനുമോള് ഇഷ്ടം. പക്ഷെ ഇപ്പൊ അനുമോളെ ഇഷ്ടമല്ല.
ഇപ്പൊ ഇഷ്ടമില്ല.
എനിക്ക് പണ്ട് അനുമോൾ ഇഷ്ടമായിരുന്നു, ഇപ്പൊ ഓവറാണെന്ന് തോന്നുന്നു.
ഞാൻ അത് കണ്ട കമന്റ് കണ്ടായിരുന്നു, അനുമോളെ ഇട്ടതാക്കിയിട്ട കമന്റ്.
ഗൈസ് കമോൺ, വരൂ.
ശിവന്മാരും ശരിയല്ല. ഞാൻ എന്റെ പാട്ടിന് പോണ കേട്ടോ.
എന്താണ് അവിടെ ക്ലാസ് എടുക്കണോ? ആണല്ലോ എല്ലാരും.
പുല്ല് നിറഞ്ഞ റോഡിലൂടെ നമ്മൾ പോവുകയാണ്.
ഇത് എവിടെയൊക്കെയാണ് വീഡിയോ എടുക്കണത്? ബൈ. ഇവിടെ അവള് ഫോണിൽ സംസാരിക്കണായിരുന്നു. Bye guys.
നമ്മളൊന്നും ഒട്ടും നനഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഹലോ.
നല്ല രസമുണ്ട് ഗൈസ് എല്ലാവരെയും കാണാൻ.
എടി, ഇത് നമ്മൾ ചെന്ന് പറയണോ അതോ അവരിങ്ങോട്ട് വരും? വരും വരും.
സെൽഫ് സർവീസ് ഒന്നും ഇല്ല ഇവിടെ. ഈ ചിക്കൻ എന്ന് പറയുമ്പോ മറ്റേതില്ലേ, വേവിച്ചത് വേവിച്ചതില്ലേ, സാധനം.
അത് ചോദിക്കണം. എടി, ഇത് പറഞ്ഞില്ല, അതല്ല ചോദിച്ചത്.
നമ്മൾ മെനു നോക്കുവാണ്, തർക്കമാണ് ഗൈസ്.
അവർ പറഞ്ഞ് പിന്നെ ഒരു ഹാഫ് അൽഫാം എന്ന് പറഞ്ഞു.
അൽഫാം.
അതിന് എത്രയെന്ന് കൂടി ചോദിക്കണം.
ഗൈസ് ഇരുന്നത് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് മാറി.
വീട്ടിൽ കാര്യം കഴിഞ്ഞാൽ വെള്ളം സത്യം അതല്ലേ അല്ലേ കുടിച്ചു നോക്കൂലേ.
സ്നാപ്പല്ല. നോക്കി ഗൈസ്, ഹിമൈസ്.
എടി, മാജിക് മോമോസ് ഉണ്ട് ഇവിടെ. അയ്യോ, കടയുടെ പേരായിരുന്നു. കടയുടെ പേരാ.
അയ്യോ
അവിടെ കൊണ്ട് വെക്കാണ്ട് എടുത്തോ.
കൊറേ ഞങ്ങൾ
ഒട്ടുമില്ല.
ഒരു അഞ്ചാഴ്ച ഗ്ലാസ് ഇട്ടു വെച്ചാൽ.
നമ്മൾ ലുഡോ കേച്ചുവാണ് ഗൈസ്.
എടി, എല്ലാവരുടെ ഫോണിൽ നിന്ന് കളിക്കാടി.
Good night.
നാളെ എന്താ ഉണ്ടാക്കണ? നാളെ എന്താ ഉണ്ടാക്കണ?
നാളെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും.
ബിരിയാണി വേണോ?
ബിരിയാണി പോരെ ഗൈസ്?
ഉറപ്പിച്ചാ?
നോക്കാം. രാവിലെ നെല്ലിപ്പുളി ഗൈസ്. ആര്യ അവിടെ റെസിപ്പി എഴുതുകയാണ്.
ആ ജീൻസ് എടുത്തിട്ട് പോ.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ വന്നേക്കുന്നു.
രണ്ടും വേണം.
തൈര് വേണം, തൈര്.
Roshni, ഇതൊന്ന് യൂട്യൂബിലെടുത്തിട്ട് ഞാൻ പാണ്ടിയാണ്.
ഞാൻ നോക്കിയെടുക്കും.
തൈര്, ഈ തൈര് മതിയാ? മോളിലെ മിൽക്കിന്
പുളിയില്ലാത്തട്ടാ.
അത് കട്ടിത്തൈരാണ്, കട്ടിത്തൈരാണ്, എടുത്തോ.
അതെനിക്കറിയാൻ പാടില്ല. ഏതാ ഇതാ?
ഏ ഇല്ല.
ഇതാ
അരി അതെടുത്തോ.
അല്ല, നീ ഇതെടുത്തോ. അപ്പൊ മറ്റേ കച്ചമ്പറിനും വേണം.
അത് വലുതെടുക്കണല്ലേ?
ഇതാ സെക്കഡ്
അതെന്താ?
അത് ഇത് തന്നെ എടുത്താ മതി അച്ഛൻ.
ചിക്കൻ വാങ്ങിച്ചു ഗൈസ്. ഞങ്ങളൊക്കെ മെയിൻ കുക്സ് ആണ്, ഞങ്ങൾ പറയിപ്പിക്കുള്ളൂ.
ഞങ്ങൾ
എന്നല്ല.
This is the recipe guys.
Apple വേണോ?
നമുക്ക് റൈസ് എടുത്ത് വെള്ളത്തിലിടാം.
നീ നാറി.
എടി
ഇതെന്താണ് ഇങ്ങനെ സർലാസിന്?
കള്ളാസിലിടാനല്ലേ?
ഇപ്പൊ ആ രണ്ടെണ്ണം എടുത്താൽ മതി. ഇതെന്താണ് ഇത്? അതിന്റെ അകത്ത് വെച്ചേക്കണല്ലേ? നീ അത് എടുക്കാതെ അവിടെ
കുക്കുംബർ തന്നെ. എടി അമ്മേ, കുക്കുംബർ തന്നെ.
പാലൊക്കെ പോട്ടെ. തൊല എന്നാ
തൊല്ലേ?
തോലെ
ഇതവിടെ വെക്കും. എന്നിട്ട് ആ ചെറുത് രണ്ടെണ്ണം എടുക്കും.
അല്ല, ഇത് സാധാ കുക്കുംബർ, ഇത് എടുക്കാൻ പറ്റുള്ളൂ.
ഇടി അത് തന്നെ. ഇടി അത് ഇച്ചിരി വലുത്.
അല്ല, ഇത് വേറെ കുക്കുമ്പറ, മറ്റേ കുക്കുമ്പറല്ല.
കിച്ചൺ ടോക്സ് ഗൈസ്.
എടി, ഇതെങ്ങനെ അടിയണ്ട?
എടിവേ
ആർതൊക്കെ കരയുന്നു.
നൈസായിട്ട് നൈസായിട്ട് ഇതാക്കണോ?
അത് ഞാൻ അതിട്ടോ. കുറച്ചും കൂടി ഇടണം. എല്ലാത്തിനും വേണം. ഈ ഓയില വേണ്ടത് എന്ന് പറയുമ്പോ.
കണ്ടാ മനസ്സിലാവും. നമ്മളിപ്പോ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഓനിയൻ അല്ലേ?
അതെ, കല്ല് വെച്ച് അങ്ങ് പറിച്ചെടുത്തോ.
മേത്തടാ.
അത് കുറച്ചൊക്കെ ആ ഇട്ടോ. ഗ്രേറ്റ്.
കൊള്ളില്ലേ?
നല്ല ഭംഗിയുണ്ട് ഇട്ടോണ്ടപ്പോ.
അതെ.
ഇത് ആരാടി ഇതിനകത്ത് പുതിനയിലയും കൂടെ ഇട്ട് വെച്ചേക്കണ?
ആരാ ഇട്ടതാ?
മതി മതി.
അല്ലാത്ത പാത്രമായി പോയി.
എടി പോയി കുളിക്കണ്ടേ, കുളിക്കാറുണ്ടേ.
എടി, ഞാൻ കുളിക്കാം, മതിയല്ലോ.
ബൈ.
<laughs>